നമോ നമ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ട് വന്നത്, സബ്ജക്റ്റിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് വന്നത് അവിടെ നിൽക്കട്ടെ. വേറൊരു കാര്യം പറഞ്ഞത്, നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും സംശയങ്ങൾ യൂട്യൂബിൽ തന്നെ കമൻ്റായിട്ട് എഴുതുക, അല്ലെങ്കിൽ സംശയ നിവാരണത്തിന് ആത്മാർത്ഥമായിട്ടോ, അതൊന്നുമല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് നല്ലൊരു കാര്യമാണ് ചെയ്യുന്നതെന്ന് തോന്നുന്ന പക്ഷം അത് ബാക്കിയുള്ളവർക്ക് പ്രയോജനപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രചോദനമായിട്ട് ഒരു കമൻ്റ് ഇടുക യൂട്യൂബിൽ. എന്നാൽ അത് ബാക്കിയുള്ളവർക്ക് ആ ഇത്ര പേരൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് കാണാമെന്നാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ ടോക്കിൽ സാധാരണ അങ്ങനെയൊന്നും പറയാറില്ല. പക്ഷെ ഇന്നലെ അത് പറഞ്ഞു. എന്ത് പ്രതികരണം ഉണ്ടാകും എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്നലെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ക്ലാസ്സിൽ രണ്ടു മൂന്ന് ദിവസമായല്ലോ. അപ്പോൾ ഇതുവരെ സാധാരണ സ്ഥിരമായിട്ട് പ്രതികരിക്കുന്ന ചിലർ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് ഇടാറുള്ളത് കണ്ടുവെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇടാറുള്ളത് പോലെ ഇട്ടതല്ലാതെ പുതിയതായിട്ട് ആളുകൾ കൂടുതൽ പേര് കുറച്ച് പേരൊക്കെ കാണുന്നുണ്ടെങ്കിലും ആരും അതിന് കമൻ്റൊന്നും ഇട്ടില്ല. വെറുതെ ടോക്ക് കേട്ടകൊണ്ട് ഒന്നും ഒരു വ്യത്യാസവും വരാൻ പോകുന്നില്ല. എന്താണ് കാര്യം? നമുക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ മുതൽ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ആളുകൾ തൊട്ട് ബുദ്ധനും രാമനും യേശുക്രിസ്തു ഇതുപോലുള്ള പല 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 ആളുകൾ മോഡേണായിട്ട് വന്നു കഴിഞ്ഞ ശങ്കരാചാര്യരും ശ്രീനാരായണ ഗുരുവും ഇനി വേറെ അല്ല, ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കാൻ ഇഷ്ടം പോലെ ആളുകൾ വന്നും പോയിരുന്നിട്ടുണ്ട് അല്ലേ? അപ്പോ ഇവരൊക്കെ പറഞ്ഞ് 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 വന്നിട്ടും നമുക്ക് സൊസൈറ്റിക്ക് വല്ല മാറ്റവും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് ഉദ്ദേശിക്കുന്ന വിധത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാനുള്ളൂ. അങ്ങനെ പ ഒരു എന്തെങ്കിലും പ്രഭാഷണം കേട്ടുകൊണ്ട് ആരും നന്നാകും എന്ന് വിചാരിക്കുന്നത് ശരിയല്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം? എങ്ങനെയാണ് ഇതിനകത്ത് വ്യത്യാസം വരുന്നതെന്ന് ചോദിച്ചാൽ, വ്യത്യാസം വരണമെങ്കിൽ ആദ്യം ഇത് ഉള്ളിലേക്ക് കയറണം. ഉള്ളിലേക്ക് കയറാൻ നമ്മളങ്ങ് ശ്രദ്ധിച്ചാൽ പോരെ? നമുക്കിഷ്ടം ഇൻട്രസ്റ്റ് ഉള്ളത് നമ്മൾ ശ്രദ്ധിക്കും. അത് അത്ര ശരിയൊന്നുമല്ല. നമുക്ക് ഒറ്റയ്ക്ക് ഇത് നമുക്ക് താല്പര്യമുള്ളതാണ് എന്ന് വിചാരിക്കാൻ കൂടി പറ്റുകയില്ല എന്നുള്ളതാണ് വാസ്തവം. അത് ശരിയാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് ഈ കഴിഞ്ഞ ദിവസം ഒന്ന് അത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അല്ലാതെ എനിക്കിവിടെ കുറെ കമന്റ് കൂടുതൽ കിട്ടിയിട്ടോ വ്യൂസ് കൂടുതൽ കിട്ടിയിട്ടോ എനിക്ക് ഇതിനകത്തുനിന്ന് എന്നെങ്കിലും ഒരു ഇൻകം കിട്ടുമെന്നോ വിചാരിച്ചൊന്നുമല്ല ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ ആശ്രമം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ആയിരക്കണക്കിന് ആളുകൾ വരുമായിരുന്നു. എന്താ കാര്യം? അവർക്ക് എൻ്റെ അടുക്കുന്ന ഒരു അനുഗ്രഹം കിട്ടണം. അനുഗ്രഹം കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് പല അസുഖങ്ങളും മാറുന്നു. അങ്ങനെ അസുഖങ്ങൾ മാറുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവർ ആശ്രമത്തിൽ വരും, ഭജനയ്ക്ക് കൂടും, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് വരുമായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ജീവിതചര്യയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ ഈ എൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ വിചാരിക്കുന്ന പോലെ, ഞാൻ ചെയ്യുന്നത് പോലുള്ള ജീവിത ശൈലിയും ഞാൻ വിചാരിക്കുന്ന ശൈലിയിൽ നിങ്ങളും ചിന്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് സ്വയം ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് പോകാൻ പറ്റും, ഈ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റും. പക്ഷെ എത്ര പറഞ്ഞിട്ടും ഇവർക്കിതിൽ നിന്നും ഒരു മോചനമില്ല. അവിടെ കൂടുന്നവർക്ക് അവരെ ഞാൻ അത് നടക്കുന്നില്ല. പിന്നെ ഞാനിങ്ങനെ അനുഗ്രഹിച്ചനുഗ്രഹിച്ച് എല്ലാവരുടെയും അസുഖം മാറ്റാനിരിക്കുന്നതിൽ എനിക്ക് അത് ശരിയല്ല എന്ന് തോന്നുന്നു. എന്നുവെച്ചാൽ നമ്മൾ എന്നും കുഴച്ചുരുട്ടി വായിൽ കൊടുത്ത് സംരക്ഷിക്കാൻ തുടങ്ങുകയാണെങ്കിൽ, ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ എന്നും പരിചരിച്ച് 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 വലുതായി തുടങ്ങുമ്പോൾ തീർന്നാൽ തന്നെ നമ്മൾ മാതാപിതാക്കൾ പരിചരണം കുറയ്ക്കുന്നില്ല എന്ന് വന്നാൽ ആ കുട്ടി ഒരിക്കലും ഒരു എഫിഷ്യൻ്റായിട്ട് വരികയല്ല ചെയ്യുന്നത്. ഒന്നും ആവശ്യമില്ലാത്ത ഉള്ളിലുള്ള കഴിവുകളെ ഉപയോഗപ്പെടുത്താതെ നശിച്ചു പോവുകയുള്ളൂ. അപ്പോൾ എൻ്റെ ആശ്രമത്തിലേക്ക് വന്ന് എൻ്റെ ഒരു അനുഗ്രഹത്തിലൂടെ നന്നാകുക എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുമ്പോഴോ അത് നല്ലതായിട്ട് തോന്നും. പക്ഷേ ജീവിതത്തിൽ നിങ്ങളെ ഒരു എന്തെങ്കിലും ഫേസ് ചെയ്യാൻ പ്രാപ്തരാക്കുകയല്ല, ഒരു സഹായി ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുള്ളൂ എന്ന് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ സ്ഥാപിക്കാനേ കഴിയുള്ളൂ എന്ന് ചിന്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആശ്രമം പൂട്ടി.
ആശ്രമം പൂട്ടിയിട്ട് എനിക്കൊരു കൊല്ലത്തോളമെങ്കിലും വേറെ ചില സ്ഥലങ്ങളിൽ പോയി ഒളിച്ചു താമസിക്കുക എന്നുള്ള മെത്തേഡിൽ താമസിക്കേണ്ടി വന്നെന്ന്. എന്നുവെച്ചാൽ ഇവിടെ തിരക്ക് വരുമ്പോൾ ആ Acharyasree ഇല്ല എന്നും പറഞ്ഞ് പോയി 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 ഈ ഭക്തജനങ്ങളെല്ലാം പോയി തീരുന്നത് വരെ ഞാൻ ഒരു കൊല്ലത്തോളം വർക്കലയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചില റിസോർട്ടുകളിൽ പോയി യോഗാചാര്യൻ എന്നുള്ള നിലയ്ക്ക് അവിടെ യോഗ പരിശീലിപ്പിച്ചുകൊണ്ട്, യോഗ എന്നുവെച്ചാൽ ആസനങ്ങൾ മാത്രമല്ല ഫിലോസഫിയും അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അങ്ങനെ ജീവിക്കേണ്ടി വന്നതുകൊണ്ടാണ് എനിക്ക് പിന്നീട് പല വിദേശങ്ങളിലേക്കും ഇവിടെ വന്ന ആ സായിപ്പന്മാരൊക്കെ വിളിച്ചോണ്ട് പോയി അവിടെ എന്നെ കൊണ്ട് ക്ലാസ് എടുപ്പിച്ചത്. എന്നുവെച്ചാൽ അവർക്ക് ആ പ്രയോജനം മനസ്സിലായി. ഇവിടെ നമ്മൾ എന്താണ് നമ്മൾ ബുദ്ധിമാന്മാരെന്ന് പറയുന്നത് വെച്ചാൽ എനിക്ക് കിട്ടുന്നത് ഞാൻ ചിന്തിച്ചോളും എന്ന് പറഞ്ഞ് നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നില്ല. നമ്മളുടെ ഒരു സ്വഭാവം ആളുകൾ കൂടുതൽ വന്നു കഴിഞ്ഞാൽ അത് ഗുണമാണ് എന്ന് ധരിക്കുന്നതാണ് നമ്മളുടെ സാധാരണ ഒരു സ്വഭാവം. ആളുകൾ കൂടുതൽ കയറുന്നിടത്തേക്ക് വീണ്ടും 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 ആളുകൾ കയറിക്കൊണ്ടിരിക്കും. എന്താ കാര്യം? അവിടെ എന്തോ ഇല്ലാതെ ഇത്രയും ആള് കൂടുന്നോ? ഇത്രയും ആളുകൾ അവിടെ കൂടുമോ എന്ന് ചോദിക്കുന്നത് തന്നെ നമ്മളും കൂടി ചെന്നുകൊണ്ടാണ്. ഇത് തന്നെയാണ് ഓരോരുത്തരും ചിന്തിക്കുന്നതെന്ന് ചിന്തിക്കാൻ നമുക്ക് പറ്റണില്ല. നമ്മള് നമ്മൾ അതിനകത്തൊരു ഭാഗമായിട്ട് അങ്ങോട്ട് ചെന്നതുകൊണ്ടാണ് അത് കൂടാൻ ഞാനും ഒരു കാരണമായി എന്ന് പറഞ്ഞ് ചെല്ലണമുകൊണ്ടാണ്. അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. പാമ്പാട്ടി ഏതാണ്ട് കിലി കിലി കിലാന്നൊക്കെ കിലുക്കിയൊക്കെ വെക്കുന്നതേ ഉള്ളൂ. ആള് കൂടുന്നത് ആ സമയത്താണ് ഇയാൾ ഏതാണ്ടൊക്കെ ചെയ്യാൻ പോകുന്നു. എന്നിട്ട് എന്തെന്നാണ് അയാൾ അവസാനം ഈ വാചകവും ഒക്കെ കഴിഞ്ഞിട്ട് അയാൾ അതിന്റെ മരുന്ന് വിൽപ്പനയാണ്, എന്തോ ഗുളികകൾ. ഇത്രയും ആളുകൾ അതിനകത്ത് ആദ്യം മേടിക്കാൻ കുറച്ചു പേരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഓ, ഇത്രയും പേര് മേടിക്കുന്നുണ്ടോ, ഞാനും മേടിക്കാം. അപ്പോൾ കുറേ പേര് മേടിക്കാൻ വന്നാൽ ഞാനും മേടിക്കാം, കുറേ പേര് കേൾക്കാൻ നിന്നാൽ ഞാനും കേൾക്കാം, കുറേ പേര് എന്തെങ്കിലും ചെയ്യ എൻ്റെ കൂടെ ചെയ്യാനുണ്ടെങ്കിൽ ഞാനും ചെയ്യാം എന്നുള്ള ഒരു ഇൻസ്റ്റിങ്ക്റ്റ് നമുക്ക് ഉള്ളിൽ കിടക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ എൻ്റെ ടോക്കുകൾ കേൾ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്കറിയാം, അത് നിങ്ങൾക്ക് വേറൊരു സ്ഥലത്തുനിന്ന് കിട്ടുന്നതല്ല. അത് ഒരു ഗൂഗിളിൽ സെർച്ച് ചെയ്യാനും കിട്ടില്ല. ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും, പക്ഷെ അതപ്പോ എൻ്റെ പ്രഭാഷണമായിരിക്കും, വേറൊരാളുടെ അല്ല കിട്ടുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ആ കിട്ടുന്ന കാര്യങ്ങൾ അത്ര ഇതാണെന്ന് സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്കറിയാം. പക്ഷെ എന്നിട്ട് പോലും അവർക്ക് അതിനകത്ത് ഈ പറയുന്നതിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാൻ പറ്റാതെ വരുന്നത് ഇതിനകത്ത് ആളില്ലാത്തത് കൊണ്ടാണ്.
നൂറ് പേരോ ഇരുന്നൂറ് പേരോ കേൾക്കുന്ന ഒരു ചാനല് നിങ്ങൾ അതിൻ്റെ അറിയാവുന്നത് കൊണ്ട് കേൾക്കാതിരിക്കുന്നില്ല എന്നുള്ളൂ. പക്ഷെ അത് നിങ്ങളുടെ ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ ഇന്റൻസിറ്റിക്ക് വ്യത്യാസം വരുന്നത് എപ്പോഴാണ്? നമ്മളുടെ ഉള്ളിലുള്ള ഒരു വാസനയായിട്ട് കിടക്കുന്നു മാസ് സൈക്കോളജി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ ആളുകൾ കയറുന്നു എന്ന് കണ്ടാൽ നിങ്ങൾ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് പോലും അത് കൂടുതലായിട്ട് ഗ്രഹിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മളുടെ ആ പ്രകൃതിദത്തമായിട്ടുള്ളൊരു വിശേഷമാണ് മാസ് സൈക്കോളജി. കൂടുതൽ ആളുകൾ കാണുമ്പോൾ ആ അതിനകത്ത് എന്തോ ഉണ്ട്, അതറിയാതെ കിടക്കുകയാണ്. ഭയപ്പെടാത്തവനെ പട്ടി കടിക്കുകയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഭയം ഇല്ലാതെ അങ്ങോട്ടേക്ക് കാണിച്ചോണ്ടൊക്കെ ചെന്നാലും പട്ടിയുടെ കടി മേടിക്കും. എന്താ കാര്യം? നമ്മൾ അഭിനയിക്കുകയാണ് അവിടെ ഭയമില്ലെന്നൊക്കെ. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഭയമുണ്ട്, പട്ടി കടിച്ചിരിക്കും. എന്നാൽ പട്ടിയുടെ ഓണർ അയാളുടെ വീട്ടിലുള്ള കൊച്ചു കുട്ടികൾ വരെ അങ്ങോട്ട് ചെന്നാൽ ആ പട്ടിയെ പിടിക്കാനൊന്നും ഒരു പ്രശ്നവുമില്ല, അത് കടിക്കുകയില്ല. എന്താ കാര്യം? ഭയം ഇല്ലാത്ത അവസ്ഥയിൽ അതിന് കടിക്കുകയില്ല. അത് വളരെ കറക്റ്റാണ്. എന്താണ് ഭയം എന്ന് പറഞ്ഞാൽ? ശത്രുതയുടെ ലക്ഷണമാണ്. മനസ്സിലാണ്ടോ? അപ്പോൾ ഭയപ്പെടുന്നവൻ ആ നമ്മുടെ ഗ്രൂപ്പിൽ പെടുന്നില്ല എന്ന് അവനും ധരിക്കുന്നു. അതുകൊണ്ട് അവൻ എതിർക്കാനുള്ള ആളാണ് എന്നാണ് നമ്മളുടെ ആ വേഴ്സ് കൊണ്ട് പട്ടിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? ഉടനെ അറ്റാക്കാണ് അതിനുള്ള പ്രതിവിധി. ഇതാണ് ഭയമില്ലാത്തവൻ എന്താണ്? മിത്രത്തിന്റെ ലക്ഷണമാണ് ആ മിത്രത. അതുകൊണ്ട് നമ്മൾ നിർഭീതനായിട്ട് എല്ലാം ചെയ്യുമ്പോൾ വളരെ കൃത്യമായിരിക്കും. ഭയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പലതും നമുക്ക് ഈ ഭയം എന്നുള്ള വികാരം ഉള്ളിലേക്ക് കയറുമ്പോൾ, ഭയം മാത്രമല്ല ഏത് വികാരത്തിനും ഉള്ളിൽ കൂടുതൽ സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ കാര്യങ്ങൾ തെറ്റും. അതിനു വേണ്ടിയിട്ടൊരു എന്ന് വെച്ചാൽ കൂടുതൽ പ്രേമം ഉണ്ടായി വരുമ്പോൾ കാണുന്നതെല്ലാം നല്ലതേ കാണുകയുള്ളൂ. എന്ത് കാര്യത്തിനോടും, ഈ വ്യക്തികൾ തമ്മിലുള്ളതല്ലാതെ എന്ത് കാര്യത്തിനോടും കൂടുതൽ പ്രേമം വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് വേറെ കുഴപ്പങ്ങളാണ് വരിക, ആസക്തി വരുമ്പോൾ. അപ്പോൾ അതുപോലെ നമ്മൾ ഒരു മാസ് സൈക്കോളജി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതാണ് പ്രകൃതി തന്നെ. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ആളുകൾ ഇതിനകത്തേക്ക് വരുന്നു എന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടാനുള്ള സാധനങ്ങളും കൂടും. അതുകൊണ്ട് ഇതിനകത്ത് ആള് വരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് എന്തിനാണ്? ആള് കൂടുതൽ വന്നാൽ ഓരോരുത്തർക്കും അത് കൂടുതൽ കൂടുതൽ ആൾ വരുമ്പോഴത്തേക്കും ഇതിനോടുള്ള ആ ആകർഷണീയത കൂടും.
അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധ കൂടും. ശ്രദ്ധ കൂടുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ആ ബേസ് കൂടുതൽ കൂടുതൽ ഉറയ്ക്കും. ഉറയ്ക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആകും സംഭവം. ഇങ്ങനെ എല്ലാം ഒരു പാരസ്പര്യത്തിലാണ് പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇതിനകത്ത് ആക്റ്റീവ് ആകണം ആക്റ്റീവ് ആകണം എന്ന് പറഞ്ഞത്. കുറച്ച് സംശയങ്ങൾ എഴുതുക, എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആക്റ്റീവ് ആകാൻ പറ്റും. ആക്റ്റീവ് ആകും തോറും കൂടുതൽ കൂടുതൽ ഇതിൽ ഇത് നമ്മളുടെ ഈ അകത്തേക്ക് കയറുന്നതിന്റെ ഇന്റൻസിറ്റി കൂടും. കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ആകർഷണം. അതുകൊണ്ടാണ് എല്ലാവരും നിർബന്ധപൂർവം എന്തെങ്കിലും കമന്റുകളായിട്ടോ സംശയമായിട്ടോ അതിനകത്ത് ഇടണം എന്ന് പറഞ്ഞത്. അതിൻ്റെ ഒരു പരീക്ഷണം നടത്തി സാധാരണ ജനങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. കേൾക്കുന്ന പത്ത് നൂറ് ആളുകളുണ്ട് സ്ഥിരമായിട്ട്, അവര് കൃത്യമായിട്ട് കേൾക്കുന്നുണ്ട്. എന്നുവെച്ചാൽ അത് അതിനകത്ത് വ്യത്യാസമില്ല. എന്നുവെച്ചാൽ കേൾക്കുന്ന സമയം എത്ര, എത്ര പേര് കയറി, എത്ര സമയം, ഇതൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് കേൾക്കുന്ന ആളുകളിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കേട്ടുകൊണ്ടിരിക്കുന്നവര് സ്ഥിരമായിട്ട് കേൾക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഇത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവർ ഉൾക്കൊള്ളുന്നു എന്ന് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും കുറച്ചു പേർക്ക് കൂടി സഹായകരമായിട്ട് അത് നിങ്ങൾ കുറച്ചു പേരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്ത് പറ്റും? പിന്നെ വ്യൂവേഴ്സ് കൂടുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ആ കയറുന്നതിന്റെ ഇന്റൻസിറ്റി കൂടും. അതെന്താണ്? നമ്മൾ അറിയാതെ തന്നെ പ്രകൃതി നമ്മളെ ഉള്ളിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആ ഇൻസ്റ്റിങ്ക്റ്റ്, ആ വാസന കൊണ്ടാണ്. അതുകൊണ്ട് ഇന്ന് ഇന്ന് വേറെ ക്ലാസ് ഒന്നും എടുക്കുന്നില്ല. ഇത് തന്നെ ഒന്ന് പരീക്ഷിച്ച് എനിക്ക് മനസ്സിലായ കാര്യം നിങ്ങളോട് പറയുക മാത്രം ചെയ്തുകൊണ്ട് ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം നമ ശിവായ, നമ ശിവായ.